فبأي آلاء ربكما تكذبان؟
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഇദാ ഖാലൽ ഇമാം, ഇമാം പറഞ്ഞാൽ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ ഫഖൂലു, നിങ്ങൾ എന്ത് പറയണം? അല്ലാഹുമ്മ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയണം. അല്ലാഹുമ്മ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയണം. ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഇവിടെ പറയുകയാണ്, ഇമാമാണ് സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയേണ്ടത്. മഅ്മൂമിനെ സംബന്ധിച്ചിടത്തോളം സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയേണ്ടതില്ല, മറിച്ച് അല്ലാഹുമ്മ റബ്ബനാ വലക്കൽ ഹംദ് അല്ലെങ്കിൽ റബ്ബനാ വലക്കൽ ഹംദ്, ആ പഠിച്ചിരിക്കുന്ന നാല് രൂപങ്ങൾ, അതാണ് മഅ്മൂം പറയേണ്ടത് എന്ന് ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ബാറക്കല്ലാഹു ഫീക്കും, നിസ്കാരത്തിൽ ഇഅ്തിദാലിൽ സമിഅ അല്ലാഹു ലിമൻ ഹമിദ, അതിനുശേഷമുള്ള റബ്ബനാ ലക്കൽ ഹംദ്, ഇതാരൊക്കെ പറയണം? ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഒന്നാമതായി, ഒരു വ്യക്തി ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ സമിഅ അല്ലാഹു ലിമൻ ഹമിദയും പറയണം, റബ്ബനാ വലക്കൽ ഹംദും പറയണം. ഒരു വ്യക്തി ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ രണ്ടും പറയണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖാല സമിഅ അല്ലാഹു ലിമൻ ഹമിദ ഖാല അല്ലാഹുമ്മ റബ്ബനാ വലക്കൽ ഹംദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരത്തിൽ സമിഅ അല്ലാഹു ലിമൻ ഹമിദഹു എന്ന് പറഞ്ഞാൽ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയാറുണ്ട്. ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ രണ്ടും പറയണം. ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇമാം ഇബ്നു അബ്ദുൽ ബർ അദ്ദേഹത്തിന്റെ ഇസ്തിദ്കാറിലും ഇബ്നു റുഷ്ദ് അൽ മാലിക്കി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ബിദായത്തുൽ മുജ്തഹിദിലും ഈ വിഷയത്തിൽ ഏക അഭിപ്രായം ഉദ്ധരിക്കുന്നുണ്ട്. മനസ്സിലായോ? ഒറ്റക്കാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഇഅ്തിദാലിൽ സമിഅ അല്ലാഹു ലിമൻ ഹമിദയും പറയണം, റബ്ബനാ വലക്കൽ ഹംദും പറയണം. ഇനി ഇമാമിനെ സംബന്ധിച്ചിടത്തോളം ഇമാം എന്തൊക്കെ പറയണം? ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നു ഇമാം സമിഅ അല്ലാഹു ലിമൻ ഹമിദയും പറയണം, റബ്ബനാ വലക്കൽ ഹംദും പറയണം. ഇമാം സമിഅ അല്ലാഹു ലിമൻ ഹമിദ പറയണം, അതുപോലെ തന്നെ റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയണം. അതാണ് ഷാഫിഈ മദ്ഹബിന്റെ അഭിപ്രായം, ഹംബലി മദ്ഹബിന്റെ അഭിപ്രായം, മുഹമ്മദ് ബിൻ അൽ ഹസൻ അশ-ശൈബാനി റഹിമഹുള്ളയുടെ അഭിപ്രായം, അബൂ യൂസുഫിന്റെ അഭിപ്രായം, സമീപകാലം ജീവിച്ച ഷെയ്ഖ് ഇബ്നു ബാസ് ഇബ്നു ഉസൈമീൻ റഹിമഹുമല്ലാഹ് അവരുടെ അഭിപ്രായം. ഇമാം എന്ത് ചെയ്യണം? സമിഅ അല്ലാഹു ലിമൻ ഹമിദ പറയണം, അതിന്റെ കൂടെ തന്നെ റബ്ബനാ വലക്കൽ ഹംദും പറയണം. മനസ്സിലായോ? അതാണ് ഏറ്റവും ശരിയായ അഭിപ്രായം. ഇനി മഅ്മൂമിലേക്ക് വരാം. ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴുള്ള സാഹചര്യം പറഞ്ഞു, ഇമാമിനെ കുറിച്ചുള്ള സാഹചര്യം നമ്മൾ പറഞ്ഞു. ഇനി മഅ്മൂമിലേക്ക് നമ്മൾ വന്നാൽ മഅ്മൂമിന്റെ വിഷയത്തിൽ സഹോദരങ്ങളെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടഭിപ്രായങ്ങളുണ്ട്. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു, ഇമാം സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ മഅ്മൂം റബ്ബനാ വലക്കൽ ഹംദ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത്. അതാണ് നാല് മദ്ഹബ്, ഷാഫിഈ മദ്ഹബ് ഒഴികെ മൂന്ന് മദ്ഹബിന്റെ അഭിപ്രായം. ഷാഫിഈ മദ്ഹബിന്റെ വീക്ഷണം അനുസരിച്ച് മഅ്മൂം സമി അല്ലാഹു ലിമൻ ഹമിദ പറയണം, റബ്ബനാ വലക്കൽ ഹംദ് പറയണം. ബാക്കി മൂന്ന് മദ്ഹബുകൾ എന്ന് പറയുന്നു, മഅ്മൂമിനെ സംബന്ധിച്ചിടത്തോളം സമി അല്ലാഹു ലിമൻ ഹമിദ പറയേണ്ടതില്ല, മറിച്ച് റബ്ബനാ വലക്കൽ ഹംദ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അതാണ് ഷേഖ് ഇബ്നു ബാസിന്റെ അഭിപ്രായം, ഷേഖ് ഇബ്നു ഉസൈമീനിന്റെ അഭിപ്രായം, Sheikh Abdul Muhsin al Abbad al Badr ഹഫിളഹുള്ളയുടെ അഭിപ്രായം, സമീപകാലം ജീവിച്ച ഷേഖ് അലി ആദം അൽ എത്യോപ്പി റഹിമഹുമുള്ള അവരുടെയൊക്കെ അഭിപ്രായം എന്താണ്? മഅ്മൂമിനെ സംബന്ധിച്ചിടത്തോളം റബ്ബനാ വലക്കൽ ഹംദ് മാത്രം പറഞ്ഞാൽ മതി. മനസ്സിലായോ? എന്നാൽ ഷേഖ് അൽബാനി റഹിമഹുല്ല അതുപോലെ തന്നെ ഷാഫിഈ മദ്ഹബ് അവരുടെ വീക്ഷണം എന്താ? സമി അല്ലാഹു ലിമൻ ഹമിദയും പറയണം, റബ്ബനാ വലക്കൽ ഹംദും പറയണം, ഈ രണ്ടും പറയണം. അതാണ് ഷേഖ് അൽബാനിയുടെ അഭിപ്രായം, അതാണ് ഷാഫിഈ മദ്ഹബിന്റെ അഭിപ്രായം. ഈ വിഷയത്തിലുള്ള തെളിവ് രണ്ടിനും സാധ്യതയുണ്ട്, ഈ രണ്ട് അഭിപ്രായങ്ങൾക്കും സാധ്യതയുണ്ട് ഈ വിഷയത്തിൽ വന്നിരിക്കുന്ന തെളിവ്. അതുകൊണ്ട് രണ്ടാലൊരു അഭിപ്രായം സ്വീകരിക്കുകയാണെങ്കിൽ അത് അനുവദനീയമാണ്. രണ്ടാലും നമുക്ക് എന്ത് ചെയ്യാം? സ്വീകരിക്കാം. ഒന്നുകിൽ നമുക്ക് സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാം, അതിനുശേഷം റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയാം. അതല്ലെങ്കിൽ ഇമാം സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? റബ്ബനാ വലക്കൽ ഹംദ് എന്ന് പറയണം. സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് ആവർത്തിക്കേണ്ടതില്ല, ആവർത്തിക്കേണ്ടതില്ല. മനസ്സിലായോ? അതാണ് ആ വിഷയത്തിലുള്ള ഒരു ദർസ്. വിശാലമാണ് ആ വിഷയം, വിശാലമാണ്. അതിലൊന്നും നമ്മൾ ഒരു കാരണവശാലും കടുംപിടുത്തം കാണിക്കാൻ പാടില്ല, കാരണം തെളിവ് രണ്ടിനും സാധ്യതയുള്ളതാണ്. തയ്യിബ്, സമി അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞു, അതിനുശേഷം റബ്ബന ലക്കൽ ഹംദ്. പിന്നെന്താ പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ബൈനഹുമാ വമിൽ മാ ശിഅത മിൻ ശൈഇൻ ബഅദ്. റബ്ബന വലക്കൽ ഹംദ് മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ബൈനഹുമാ വമിൽ മാ ശിഅത മിൻ ശൈഇൻ ബഅദ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിരിക്കുന്നത്. അതെല്ലാവരും പഠിക്കണം. ഞാൻ ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ അത് ചോദിക്കും, വ്യക്തമായിട്ട് പഠിക്കണം. ചില ആളുകൾ റബ്ബനാ ലക്കൽ ഹംദു ലിസ്സമാവാതി വൽ അർദ് കിട്ടും. അതെന്താണ് അതിന്റെ ഉച്ചാരണം? മിൽ അസ്സമാവാത്, ആകാശങ്ങൾ നിറയെ അള്ളാഹു എന്ന് ഞാൻ സ്തുതിക്കുകയാണ്, ഭൂമി നിറയെ നിന്നെ ഞാൻ സ്തുതിക്കുകയാണ്, ആകാശഭൂമികൾക്കിടയിലുള്ള എല്ലാ വസ്തുക്കൾക്കും അത്രയും ഞാൻ നിന്നെ സ്തുതിക്കുകയാണ്. അപ്പൊ അതിന്റെ ആ ഉച്ചാരണം റബ്ബന വലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ബൈനഹുമാ വമിൽ മാ ശിഅത മിൻ ശൈഇൻ ബഅദ്. അതിനുശേഷം അഹ്ല الثناء والمجد അഹഖു മാ ഖാല العبد وكلنا لك عبد اللهم لا مانع لما أعطيت ولا معطي لما منعت ولا ينفع ذا الجد منك الجد. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിരിക്കുന്ന രൂപം. മനസ്സിലായോ? ആ രൂപത്തിൽ നമ്മൾ ഇഅ്തിദാലിൽ പറയുക. ചില ആളുകൾ ഇഅ്തിദാലിൽ വരും, ഇന്നലെ തന്നെ സുജൂദിൽ പോകും. ചോദിച്ചാൽ എന്താ പറയാ? അതിൽ പ്രത്യേകിച്ച് ദിക്റൊന്നും പറയാനില്ലല്ലോ, ഇത്രയും കുറെ പറയാനുണ്ട്.
റബ്ബനാ ലക്കൽ ഹംദ് മിൽഅ السماوات وملء الأرض وملء ما بينهما وملء ما شئت من شيء بعد أهل الثناء والمجد أحق ما قال العبد وكلنا لك عبد لا مانع لما أعطيت ولا معطي لما منعت ولا ينفع ذا الجد منك الجد. ഇതുവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിരിക്കുന്ന പ്രാർത്ഥനയാണ്. ഈ ഒരു ദുആ നമ്മൾ എല്ലാവരും പഠിക്കുക. ഈ ഒരു ദുആ എല്ലാവരും പഠിക്കുക, അത് അമലിൽ കൊണ്ടുവരിക. മനസ്സിലായില്ലേ? ഞാൻ ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ അത് ചോദിക്കും. ഈ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പരസ്പരം ഇരുന്നുകൊണ്ടൊക്കെ മുറാജഅ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. അങ്ങനെ അമലിൽ കൊണ്ടുവരിക. എത്ര വലിയ പ്രതിഫല! നിസ്കാരത്തിന് നല്ല മാധുര്യത്തോടുകൂടി നിസ്കരിക്കാൻ നമുക്ക് സാധിക്കും. ഈ ദിക്റുകളൊക്കെ ഇങ്ങനെ മാറി മാറി പറഞ്ഞ് ദിക്റുകളുടെ അർത്ഥമൊക്കെ മനസ്സിലാക്കി നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ അതിൽ ധാരാളം ഉപകാരം ഉണ്ടാകും. അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ ദർസിന് ശേഷം ഒന്ന് രണ്ട് സഹോദരങ്ങൾ എനിക്ക് മെസ്സേജ് പറഞ്ഞിരുന്നു, നന്നായിട്ട് ശ്രദ്ധയോടുകൂടി ഇപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്ന്. അൽഹംദുലില്ലാഹ്, അത് മാത്രം നമുക്ക് ലഭിച്ചാൽ മതി. ആ ഒരു ഉപകാരം മാത്രമേ ഈ ദർസ് കൊണ്ടുള്ളൂ എങ്കിലും അത് മതി നമുക്ക്. നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ സൗഭാഗ്യമാണ് നിസ്കാരത്തിൽ ശ്രദ്ധയോടുകൂടി നിസ്കരിക്കാൻ സാധിക്കുക എന്നുള്ളത്. പലപ്പോഴും പല ആളുകൾക്കും പറ്റാത്ത കാര്യമാണ്. പല ആളുകൾക്കും ഇവിടെ മഗ്‌രിബ് നിസ്കരിച്ച എത്ര ആളുകൾക്ക് പൂർണ്ണമായിട്ട് നിസ്കാരത്തിൽ ചിന്ത ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തോട് ഇങ്ങനെ മുജാഹദ നടത്തിക്കൊണ്ടേയിരിക്കണം. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ സാബിത്ത് അൽ ബുനാനി റഹിമഹുല്ല 20 വർഷത്തോളം സ്വയം ശരീരത്തോട് മുജാഹദ നടത്തിയപ്പോൾ അടുത്ത 20 വർഷം അദ്ദേഹത്തിന്റെ നിസ്കാരത്തിന്റെ മാധുര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. അതുകൊണ്ട് നിസ്കാരത്തിൽ ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക. അതിന് നമ്മെ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഈ ദിക്റുകളൊക്കെ. നിസ്കാരത്തിൽ ദിക്റുകൾ പറയുമ്പോൾ ദിക്റുകളുടെ അർത്ഥം അറിയാൻ വേണ്ടി പരിശ്രമിക്കുക, ദിക്റുകളുടെ ഉച്ചാരണം ശരിയാക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. പലപ്പോഴും നമ്മുടെ ശ്രദ്ധ മാറുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഇഅ്തിദാൽ വരും, റബ്ബനാ ലക്കൽ ഹംദു ലിസ്സമാവാതി വൽ അർദി വമാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്, ഇങ്ങനെ പോകും. അത് നമ്മൾ വ്യക്തമായി റബ്ബനാ വലക്കൽ ഹംദു മിൽഅ അസ്സമാവാതി വമിൽഅൽ അർദി വമിൽഅ മാ ബൈനഹുമാ വമിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ് അഹ്ല الثناء والمجد أحق ما قال العبد وكلنا لك عبد لا مانع لما أعطيت ولا معطي لما منعت ولا ينفع ذا الجد منك الجد. അങ്ങനെ നമ്മൾ മനസ്സറിഞ്ഞ് പറയുകയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധ എവിടെയും പോവില്ല. നമുക്ക് നിസ്കാരത്തിൽ തന്നെ ശ്രദ്ധിക്കാൻ സാധിക്കും. പക്ഷെ അത് പഠിക്കണം, അത് നമ്മുടെ ജീവിതത്തിൽ അമലിൽ കൊണ്ടുവരണം. ഏത് പ്രായക്കാർക്കാണെങ്കിലും പഠിക്കാം. ആർക്കും തോന്നണ്ട എനിക്ക് പ്രായമായില്ലേ, അല്ലെങ്കിൽ എനിക്ക് 20 വയസ്സായി, 30 വയസ്സായി, 40ആയി, 80ആയി, ഒന്നും തടസ്സമല്ല. ഇമാം ബുഖാരി റഹിമഹുല്ലാ സഹാബത്തിനെ കുറിച്ച് പറഞ്ഞു, തഅല്ലമ അസ്ഹാബുൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലമ കിബാറ. വലിയ പ്രായത്തിയതിനു ശേഷമാണ് സഹാബികൾ ദീൻ പഠിച്ചത്. അവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും സാധിക്കും. അവരെ പോലെ മാംസവും മജ്ജയുമുള്ള മനുഷ്യരാണ് നമ്മളും. നമുക്കും പഠിക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ ഇരിക്കാൻ വേണ്ടി തയ്യാറാവണം, പഠിക്കാൻ വേണ്ടി തയ്യാറാവണം. എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ മാറ്റിവെച്ചാൽ മതി ദീൻ പഠിക്കാൻ. എല്ലാ ദിവസവും അരമണിക്കൂർ ഒരു 2 ദിക്ർ പഠിക്കുക, അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ നമ്മൾ ചെല്ലുന്ന കാര്യങ്ങളുടെ ഉച്ചാരണങ്ങൾ പഠിക്കുക. അങ്ങനെ നിസ്കാരം വ്യക്തമായി നല്ല രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചതുപോലെ നിസ്കരിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. തയ്യിബ്. അതിനുശേഷം ഇഅ്തിദാലിൽ പറയേണ്ടത് നമ്മൾ പഠിച്ചില്ലേ? സുമ്മ യുകബ്ബിറു ലിസ്സുജൂദ്. അതിനുശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് സുജൂദിലേക്ക് പോവുക. ശൈഖ് ഇബ്നു ഉസൈമീൻ